മഴയിൽ വെള്ളം കയറി കുഴിക്കൽ കൂളിക്കടവിൽ വീട് പൂർണ്ണമായും തകർന്നു. കൂളിക്കടവ് പുഴ കരകവിഞ്ഞാണ് ചൊവ്വാഴ്ച വെള്ളം കയറിയത്. വൈകിട്ടോടെ നെല്ലീറ്റുകണ്ടി മറിയത്തിന്റെ വീടാണ് തകർന്നു വീണത്. ഓടിട്ട കട്ട വീടാണ് പൂർണ്ണമായും നിലംപൊത്തിയത്. ചൊവ്വാഴ്ച പെയ്ത കനത്ത മഴയിലാണ് പുഴ കരകവിഞ്ഞതും വീട്ടിൽ വെള്ളം കയറിയതും. വെള്ളം കയറാൻ തുടങ്ങിയ ഉടനെ മറിയവും മകനും മകന്റെ ഭാര്യയും രണ്ടു മക്കളും വീട്ടിൽ നിന്ന് അയൽപ്പക്കത്തേക്ക് മാറിയിരുന്നു. വൈകിട്ടോടെ വീട് തകർന്നു വീഴുകയായിരുന്നു. വീട്ടിലെ ഫ്രിഡ്ജും ടിവിയും അലമാരയും ഫർണിച്ചർ, ഗ്യാസ് സിലിണ്ടറും വസ്ത്രങ്ങളുമെല്ലാം തകർന്ന വീട്ടിലാണ്. പലതും നശിച്ചിട്ടുണ്ട്.
നമുക്ക് ഇതിലെ കൂടി ഒരു വഴിയില്ല. വെള്ളം എല്ലാ ഭാഗത്തും വെള്ളം വന്നിട്ട് ഇങ്ങനെയായിപ്പോയെ. ഇന്നലെ വീണ് ഇത്. പിന്നെ നമ്മളെന്നാ ചെയ്യണ്ടേ? എല്ലാ തേച്ചും കാണുന്നില്ലേ?
പൂർണ്ണമായിട്ട് പോകാനൊരിടയില്ല, വേറൊരു
ഇന്ന് രാവിലെ വില്ലേജ് അതേപോലെ
ഇതാ ഒരു വഴിയൊന്നുമില്ല.
സ്ഥലവുമില്ല,
ഇപ്പൊ നിങ്ങൾ വഴി കാണും.
ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിരുന്നു.
അല്ലെങ്കിൽ യൂണിഫോമോ ഒന്നും ഒരു
ഒരു തുണിക്ക്
എല്ലാം ഒലിച്ചു പോയിട്ട് എല്ലാം ഒലിച്ചു.
സാധനവുമില്ല. ഇട്ട് അതെ, ഇട്ടുടുത്ത തുണി കുപ്പായം മാത്രമാണ് ഉള്ളത്.
മറുതുണില്ലാത്തൊരവസ്ഥ,
വേറെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
പോകാനൊരു സ്ഥലവുമില്ല.
പോകാനൊരു സ്ഥലവുമില്ല. വളരെ ദുർഘടം പിടിച്ചൊരു സ്ഥലമാണിത്.
എത്തിപ്പെടാൻ തന്നെ റോഡ് നൂറ്റി അമ്പത് മീറ്റർ റോഡില്ല.
എത്തിപ്പെടാൻ തന്നെ റോഡില്ല, വഴിയില്ല മര്യാദക്ക്. വഴിയാണെങ്കിൽ ആകെ ചളിയായിട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് വഴിയുള്ളത്. ഇവിടുന്ന് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യാൻ പോലും പ്രയാസമാണ്. ഇത്രയും ദുഷ്കരമാണ് ഇവിടുത്തെ സ്ഥിതി.
മട്ടന്നൂർ മുനിസിപ്പാലിറ്റി പത്തൊൻപതാം വാർഡിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അധികൃതർ സ്ഥലത്തെത്തി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.